അയ്യപ്പ സംഗമത്തിൽ പങ്കെടുത്തു എന്നുള്ളത് കൊണ്ട് ഒരു രാഷ്ട്രീയ സഹകരണമാവുമെന്ന് എങ്ങനെ പറയുക? അവർ ആ ഒരു പരിപാടിയിൽ പങ്കെടുത്തു, അവരുടെ അഭിപ്രായങ്ങൾ പറഞ്ഞു. അത് രാഷ്ട്രീയമായൊരു കാഴ്ചപ്പാട്, ഒരു നിലപാട് NSSന് നേരത്തെയുള്ള നിലപാട് സമദൂര സിദ്ധാന്തമാണ്. ആദരണീയനായ NSS general secretary അത്തരം കാര്യങ്ങളിൽ പക്വമായ നിലപാടാണ് കഴിഞ്ഞ കാലങ്ങളിൽ എടുത്തിട്ടുള്ളത്. അത്തരം നിലപാടുമായി തന്നെ പോകും. രാഷ്ട്രീയമായ ഒരു ബന്ധമോ അല്ലെങ്കിൽ രാഷ്ട്രീയമായ ഒരു നിലപാടോ ആ യോഗത്തിൽ വെച്ച് പ്രഖ്യാപിച്ചിട്ടില്ല. അങ്ങനെ മാത്രമേ അത് കാണാൻ പറ്റുള്ളൂ.
അതല്ലേ SNDPയും NSSും ഒരുപോലെ ഇടതു മുന്നണിക്ക് പിന്തുണ കൊടുക്കുന്നു എന്നുള്ളതാണ് നിലവിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങേക്ക് അതങ്ങനെ തോന്നിയിട്ടില്ല ഇതുവരെ?
ഇല്ല, അയ്യപ്പ സംഗമത്തിൽ പങ്കെടുത്തു എന്നതുകൊണ്ട് ഒരു രാഷ്ട്രീയ മുന്നണിക്കുള്ള പിന്തുണയായാലും എങ്ങനെയാണ്? മതസംഘടനകളുടെ കൂട്ടായ്മ പലപ്പോഴും പലയിടത്തും നടന്നിട്ടുണ്ട്. അതിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടി നേതാക്കളും സാമുദായിക സംഘടനാ നേതാക്കളും ഒക്കെ പങ്കെടുക്കാറുണ്ട്. അയ്യപ്പ സംഗമവും കേരള ഗവൺമെൻറ് നടത്തുന്ന ആദ്യത്തെ ഒരു ഗോമിക്കാണ്. ഇതുവരെ ശബരിമല അതിൻ്റെ ആരാധനാക്രമങ്ങളും ആചാരങ്ങളൊക്കെ ഉണ്ടായിട്ട് നൂറ്റാണ്ടുകളായി. ഇടതുമുന്നണി കേരളം ഭരിക്കാൻ തുടങ്ങിയിട്ട് 987 മുതൽ ഇടതുമുന്നണിയും CPM Keralam ഭരിക്കുന്നുമുണ്ട്. അപ്പോഴൊന്നും തോന്നാത്ത ഒരു അയ്യപ്പ സ്നേഹം പെട്ടെന്ന് തോന്നിയതിലേ ഞങ്ങൾക്കൊക്കെ അത്ഭുതമുള്ളൂ. ഏതായിരുന്നാലും അത്തരം സംഗമത്തിൽ സാമുദായിക നേതാക്കളെ, സംഘടനാ നേതാക്കളെ ക്ഷണിക്കുകയും അവർ വന്ന് പങ്കെടുക്കുകയും ചെയ്തത് നല്ല കാര്യമാണ്, കുഴപ്പമൊന്നുമില്ല. പക്ഷെ അതൊരു രാഷ്ട്രീയ കൂട്ടുകെട്ടാണ് എന്ന് പറയുന്നതിനോട് ഞങ്ങൾക്ക് യോജിപ്പില്ല, ഞങ്ങളങ്ങനെ വിശ്വസിക്കുന്നുമില്ല.
NSSന്റെ പൂർണ്ണ പിന്തുണ UDFന് തന്നെയാണെന്ന് ഇപ്പോഴും അങ്ങ് വിശ്വസിക്കുന്നുണ്ട് നിലവിലാണ്?
അല്ല, അങ്ങനെയൊന്നുമില്ല. അവരൊക്കെ അതാത് സമയത്ത് അവരുടെ തീരുമാനം പറയും, അപ്പോഴേ നമുക്ക് അതിനെക്കുറിച്ച് പറയാൻ പറ്റൂ.
ഈ ജമാഅത്തയുടെ പിന്തുണ എങ്ങനെയാണ് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടോ? നിലവിലെ അവസ്ഥയിൽ ലീഗും UDFും ആഗ്രഹിക്കുന്നുണ്ടോ ജമാഅത്തിന്റെ പിന്തുണ?
ജമാഅത്ത് ഇസ്ലാമിയുടേതല്ല, വെൽഫെയർ പാർട്ടി എന്ന ഇന്ത്യ രാജ്യത്തെ ഇലക്ഷൻ കമ്മീഷൻ രജിസ്റ്റർ ചെയ്ത ഒരു രാഷ്ട്രീയ പാർട്ടി ഞങ്ങൾക്ക് പിന്തുണ തരുന്നുണ്ട്. ഇപ്പോൾ 10-30 കൊല്ലക്കാലം അവർ കേരളത്തിൽ ഇടതുമുന്നണിക്കാണ് പിന്തുണ കൊടുത്തത്. അവരുടെ പ്രധാന തത്വം ഇന്ത്യ രാജ്യത്തെ ഫാസിസ്റ്റ് വർഗീയതയെ എതിർക്കുക, അവരെ പരാജയപ്പെടുത്താൻ കഴിയുന്ന മുന്നണിക്ക് പിന്തുണ കൊടുക്കുക എന്നതാണ്. അതിന് ഇന്ത്യ മുന്നണി മാത്രമേ കഴിയുള്ളൂ എന്നുള്ളത് കൊണ്ട് ഇന്ത്യ രാജ്യത്താകമാനം ഇന്ത്യ മുന്നണിക്ക്, കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലുള്ള മുന്നണിക്ക് അവർ പിന്തുണ നൽകുന്നു. അതിൻ്റെ ഭാഗമായാണ് കേരളത്തിൽ പണ്ട് കാലത്ത് ഇടതുമുന്നണിക്ക് കൊടുത്തിരുന്ന പിന്തുണ ഇപ്പോൾ അവർ UDFന് നൽകുന്നത് ഞങ്ങൾ പൂർണ്ണ മനസ്സോടെ സ്വീകരിക്കുന്നു.
ഈ കോൺഗ്രസിൻ്റെ ദേശീയ നേതാക്കൾ സംസ്ഥാനത്ത് നിലയുറപ്പിക്കുന്നത് ലീഗിൻ്റെ ആവശ്യപ്രകാരമാണെന്ന് പറയുന്നുണ്ട്. അങ്ങനെയാണോ? ലീഗ് ഈ കോൺഗ്രസിലെ സംസ്ഥാനത്തെ നേതാക്കളുടെ പടലപ്പിണക്കം UDFന് ദോഷം ചെയ്യുന്നുണ്ടോ?
മുസ്ലിം ലീഗ് വേറൊരു രാഷ്ട്രീയ പാർട്ടിയുടെ ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെടാറില്ല ഒരു കാലത്തും.
കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ദേശീയ പാർട്ടിയാണ്. അത് സംസ്ഥാനത്തെ കാര്യങ്ങൾ പിന്നെ ദേശീയ പാർട്ടി നിയന്ത്രിക്കാറുണ്ട്, കോർഡിനേറ്റ് ചെയ്യാറുണ്ട്. അത്തരം കാര്യങ്ങളെ നടക്കുന്നുള്ളൂ എന്നാണ് ഞങ്ങളെ വിശ്വാസം. ഞങ്ങളെ മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളെ ദേശീയ നേതാക്കൾ ഞങ്ങളെ കാര്യങ്ങൾ നിയന്ത്രിക്കുന്നുണ്ട്, ഇടപെടാറുണ്ട്, ഒക്കെയുണ്ട്. അതൊരു രാഷ്ട്രീയ പാർട്ടിയുടെ പൊതു സ്വഭാവമല്ലേ.
നിലവിൽ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്നലെ പാലക്കാട് വന്നതിന് എങ്ങനെയാണ് അങ്ങ് കാണുന്നത്?
ഒരു MLA അദ്ദേഹത്തിൻ്റെ മണ്ഡലത്തിൽ പോയി, അതുപോലെ MLA Mukesh കൊല്ലം മണ്ഡലത്തിൽ പ്രവർത്തിക്കുന്നുണ്ടല്ലോ. അതുപോലുള്ള ഒരുപാട് MLA-മാർ അവർ ആരോപണ വിധേയരായവർ, FIR register ചെയ്തവർ, കേസന്വേഷണം നടക്കുന്നവർ, ചാർജ് ഷീറ്റ് സമർപ്പിച്ചവർ ഒക്കെയുള്ള MLA-മാർ കേരള നിയമസഭയിലുണ്ട്. അവരൊക്കെ അവരുടെ മണ്ഡലങ്ങളിൽ പോകുന്നുണ്ടല്ലോ, പാർട്ടിയിലും പോകുന്നുണ്ടല്ലോ. മാത്രമല്ല, അത്തരം ആരോപണങ്ങളിൽപ്പെട്ട ആളുകൾ ആരോപണം ഉന്നയിച്ചവർ പേര് കേസ് കൊടുക്കലും മൊഴിയെടുക്കലും ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു MLA എന്ന നിലക്ക് അദ്ദേഹത്തിൻ്റെ മണ്ഡലത്തിൽ പോകാനുള്ള അവകാശമുണ്ട്.
പക്ഷേ ഒരു കോൺഗ്രസ് പുറത്താക്കിയിട്ടും കോൺഗ്രസിന്റെ ഒരു മൗനാനുവാദം മണ്ഡലത്തിലേക്ക് എത്തിയാലൊക്കെ
അല്ല, കോൺഗ്രസ് പുറത്താക്കിയത് മണ്ഡലത്തിൽ നിന്നല്ലല്ലോ, പാർട്ടിയിൽ നിന്നല്ലേ. അദ്ദേഹം ആ മണ്ഡലത്തിലെ MLA ആണ്. അതിനനുസരിച്ചുള്ള ഉത്തരവാദിത്വം അദ്ദേഹത്തിന് നിർവഹിക്കേണ്ടതുണ്ട്. ഞങ്ങൾ ഇന്നത്തെ പരിപാടി കൂടി കൂടുതൽ
എസ്ഐയുടെ പരിപാടി.
കട്ട് ചെയ്തെടുത്താൽ മതിയേ, കട്ട് ചെയ്തെടുത്താൽ മതി.
മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന കമ്മിറ്റി നടത്തുന്ന ഗാസയിലെ നിരപരാധികളായ മനുഷ്യർ അനുഭവിക്കുന്ന അതിതീവ്രമായ പീഡനങ്ങൾക്കെതിരെ അവിടുത്തെ ജനങ്ങളോട് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കാൻ എറണാകുളം മറൈൻ ഗ്രൗണ്ടിൽ ഞങ്ങൾ ഇന്നൊരു ഐക്യദാർഢ്യ സമ്മേളനം നടക്കുകയാണ്. വൈകുന്നേരം 4 മണിക്കാണ് അത് ആരംഭിക്കുന്നത്. ബഹുമാനപ്പെട്ട ഫലസ്തീൻ അംബാസഡർ പങ്കെടുക്കുന്നുണ്ട്. വിവിധ രാഷ്ട്രീയ, സാമൂഹിക, മത നേതാക്കൾ പങ്കെടുക്കുന്നുണ്ട്. പതിനായിരങ്ങൾ പങ്കെടുക്കുമെന്നാണ് ഞങ്ങൾക്ക് കിട്ടിയ വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. ഗാസയിൽ പിന്നെ ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്നത് ചരിത്രത്തിൽ തുല്യതയില്ലാത്ത പീഡനങ്ങളാണ്. ഒരു ജന്മനാട്ടിൽ നിന്ന് ഒരു വിഭാഗം ജനങ്ങളെ ആട്ടിയോടിക്കുകയാണ്, അവരെ കൊന്നൊടുക്കുകയാണ്. ഇതുവരെ ഏതാണ്ട് 3.75 ലക്ഷത്തോളം, 75,000-ത്തിലധികം ആളുകളെ കൊന്നൊടുക്കിയിട്ടുണ്ട്. 5-6 ലക്ഷത്തോളം ആളുകൾ നാട്ടിൽ നിന്ന് പലായനം ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഈ സമയത്ത് അവരോട് മാനസികമായി അവരോടൊപ്പം നിൽക്കാനും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും പിന്തുണ അർപ്പിക്കാനും വേണ്ടിയാണ് ഈ സമ്മേളനം നടക്കുന്നത്. മാധ്യമങ്ങളുടെയൊക്കെ സഹകരണം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.